നമ്മൾ പൈനാപ്പിൾ ജാം ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ മഴക്കാലമായിട്ട് പൈനാപ്പിൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനൊരു പുളിപ്പുണ്ടാവും മഴയായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ജാം ഉണ്ടാക്കിയാൽ നമുക്ക് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെച്ചേക്കാം. നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിനെയും കട്ട് ചെയ്തിട്ട് പീസാക്കി മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കി കൊണ്ടുവരാം. ഇതിൻ്റെ കണ്ണായിട്ടുള്ള ഭാഗമുണ്ട്, കണ്ണ് കണ്ണായിട്ടുള്ള. അപ്പോൾ അത് നമ്മൾ ചെത്തുമ്പോൾ ചെറിയ രീതിയിൽ ഇരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ജ്യൂസ് അടിക്കുമ്പോൾ അത് മിക്സ് ആയിക്കോളും. പിന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. 1/2 ലിറ്റർ ജ്യൂസ് ഉണ്ട്. ഇത് നമുക്കിനി തയ്യാറാക്കാം. നമുക്കിപ്പം ജാം ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിരിക്കുകയാണ്. ഉരുളി ഉണ്ടെങ്കിൽ ഉരുളി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പാത്രം വെച്ച് ഇതിന് വെള്ളം നനവുണ്ടാകാൻ പാടില്ല. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിനും ചൂടായിട്ട് ഇത് കുറുകി വരും. ആ സമയത്ത് വേണം നമ്മൾ പഞ്ചസാര ചേർക്കാൻ. ജ്യൂസ് തിളച്ച് വന്നിട്ടുണ്ട്. 1/2 ലിറ്റർ ജ്യൂസാണ്. നമുക്കിപ്പോൾ ഇതിലേക്ക് അര കിലോ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു കളറും ഫ്ലേവറിനും വേണ്ടിയിട്ട് 2 കഷ്ണം ചെറിയ പട്ട ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റിൽ ഇതെടുത്ത് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് പൊടിച്ച് പഞ്ചസാരയുടെ കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മളിത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പത മുകളിൽ പൊങ്ങി വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കുറേശ്ശെ കോരി മാറ്റാവുന്നതാണ്. കോരി മാറ്റിക്കഴിഞ്ഞാൽ ആ ജാമിനൊരു നല്ല ഫിനിഷിങ് കിട്ടും. ഇതിപ്പോൾ ജാം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്കൊരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇത് ക്രിസ്റ്റൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് വാങ്ങി തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് മഴക്കാലത്ത് നമ്മൾ പൈനാപ്പിൾ ഒരുപാട് നമുക്ക് വേസ്റ്റായി പോകുന്നുണ്ട്. നമുക്ക് ഈ ജാമായിട്ട് കുറേ നാൾ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ജാം തണുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടെ നമുക്ക് ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം, കട്ടിയാവുന്നതിന് മുന്നായിട്ട്. നമ്മളിപ്പോൾ ബോട്ടിലാക്കിയിട്ടുണ്ട് ജാമ്. ഇനി ഇത് കഴിക്കാൻ പാകമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.